അബ്ദുള്ള ബാസിൽ, ഈ വിസ്ഡം ഈ വിഷയത്തിൽ കൃത്യമായ ഒരു നിലപാടെടുക്കുകയുണ്ടായി. ആ നിലപാട് ഹിജാബ് അനുവദിക്കണം എന്ന് ഉള്ളത് തന്നെയാണല്ലോ. ആ വീഡിയോ അടക്കം വരുന്ന കമന്റുകൾ ഉയരുന്നത് ഒരുപക്ഷെ വലിയ തരത്തിലുള്ള ഒരു ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ട്, അത് സ്കൂളിനെതിരാണ്. ഇത്തരം ക്രൈസ്തവ മാനേജ്മെന്റുകളിൽ നിന്ന് മുസ്ലിം സമുദായത്തിലുള്ള കുട്ടികളെ പിൻവലിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ആ മാനേജ്മെന്റുകളെ ബാധിക്കട്ടെ എന്ന തരത്തിലുള്ള കമന്റുകളൊക്കെയാണ് നിങ്ങളുടേതടക്കം വീഡിയോകളിൽ വരുന്നത്. അത് അങ്ങനെ ഒരു ക്യാമ്പയിൻ മുന്നോട്ട് പോകുമ്പോൾ അത് ഉണ്ടാക്കുന്ന ആഘാതം ചെറുതായിരിക്കില്ല. അത് ഈ നാടിന് അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വിഷയമായിരിക്കില്ല. ഇത് പരിഹരിക്കാത്തൊരു പ്രശ്നമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
തീർച്ചയായും ഇതിൽ ഒന്നാമതായി ഞങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യം, ഇവിടെ ഒരു രക്ഷിതാവും അതുപോലെ തന്നെ ആ കുട്ടിയും അവിടെ ഒരു സമവായത്തിന്റെ ഒരു കാര്യമൊക്കെ ഉണ്ടായ സ്ഥിതിക്ക് ഇത് കൂടുതൽ സെൻസിറ്റീവായ ഒരു വിഷയമായതുകൊണ്ട് തന്നെ അത് കൂടുതൽ ധ്രുവീകരണം ഉണ്ടാക്കുന്ന രൂപത്തിൽ ഇത്തരം ചർച്ചകൾ തുടരേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് ആദ്യമായി അതിലൊരു നിലപാട് പറയാനുള്ളത്. നമ്മുടെ ചർച്ചകൾ ഒരു കൺസ്ട്രക്റ്റീവ് ആയിരിക്കണം, സമൂഹത്തിലൊരു ഗുണമുണ്ടാകുന്നതായിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഈ ഒരു വിഷയം അവിടെ ഉണ്ടായി, ആ വിഷയം ഇപ്പോൾ ഏത് നിലക്കാണ് എത്തി നിൽക്കുന്നത് എന്നുള്ള അറിയുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സെൻസിറ്റീവായ രൂപത്തിൽ സമൂഹത്തിൽ ധ്രുവീകരണം ഉണ്ടാക്കുന്ന രൂപത്തിൽ ചർച്ചകൾ തുടർന്നു പോകരുത് എന്നുള്ള ഒരു അഭിപ്രായമാണ് ഒന്നാമതായി പറയാനുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം, ഇതിൽ നമുക്ക് നമ്മളൊരു ജനാധിപത്യ രാഷ്ട്രത്തിലാണ് ജീവിക്കുന്നത്. എല്ലാവർക്കും അവനവന്റേതായ മതവിശ്വാസങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുള്ളൊരു സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് അങ്ങനെയുള്ള ഒരു സാമൂഹ്യ സാഹചര്യം രൂപപ്പെടുകയാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാവരും ശ്രമിക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ളൊരു സാമൂഹ്യ സാഹചര്യം ഇല്ലാത്ത അവസ്ഥയിൽ, അതായത് ഒരു കുട്ടിക്ക് തട്ടമിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു ചന്ദനക്കുറി തൊട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു കന്യാസ്ത്രീക്ക് ആ വേഷം ധരിച്ചുകൊണ്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ, കുരിശുമാല ധരിച്ചുകൊണ്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ, അത് അങ്ങനെ ഉണ്ടാകുമ്പോൾ ആ സാമൂഹ്യ സാഹചര്യത്തെയും ആ രീതിയെയുമാണ് നമ്മൾ വിമർശന വിധേയമാക്കേണ്ടത്. അല്ലാതെ അവിടെയുള്ള ഇരകളെയല്ല നമ്മൾ വീണ്ടും വീണ്ടും പ്രസ് ചെയ്യുകയും സമ്മർദ്ദത്തിലാക്കുകയും അവരെ കൊണ്ട് അവരാണ് പ്രശ്നക്കാർ എന്ന രൂപത്തിലല്ല പോകേണ്ടത്. എല്ലാവർക്കും അവരുടേതായ വിശ്വാസം അനുസരിച്ച് ജീവിച്ചാൽ, അവരുടേതായ വസ്ത്രധാരണം പിന്നെ ആ രൂപത്തിൽ യൂണിഫോമിനെ വല്ലാത്ത രൂപത്തിൽ ബാധിക്കാത്ത രൂപത്തിൽ അവരുടേതായ വസ്ത്രധാരണങ്ങൾ ഒരു എടുത്തു എന്നുള്ളത് കൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു കുട്ടി കുരിശുമാല ധരിച്ചു എന്നുള്ളത് കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു തട്ടമിട്ടു എന്നുള്ളത് കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെ ഒന്നുമില്ലാത്തൊരു വിഷയത്തെ ഒരു വലിയൊരു പ്രശ്നവൽക്കരിച്ചുകൊണ്ട് അത് ആഗോളതലത്തിൽ തന്നെ വലിയൊരു പിന്നെ സമൂഹത്തിൽ തന്നെ വലിയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന രൂപത്തിലേക്ക് പോകുന്നതിന് പകരം അങ്ങനെ എല്ലാവരും
അബ്ദുള്ള ബാസിൽ, ഞാനൊന്ന് ഇടപെടുന്നത് വളരെ വളരെ സെൻസിറ്റീവായ ഒരു അല്ല ശ്രീ അബ്ദുള്ള ബാസിൽ, ഞാൻ അല്ല എനിക്ക് ആ അല്ല അബ്ദുള്ള ബാസിൽ, ഞാൻ ആ കുരിശുമാല ചന്ദനക്കുറി എന്ന് നിങ്ങൾ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഒരു മിനിറ്റ് ഞാൻ എന്നെ പൂർത്തിയാക്കാൻ സമ്മതിക്കുകയാണെങ്കിലാണ് എനിക്ക് എന്റേതായ ഒരു നിലപാട് പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത്തരം ചർച്ചകളോട് തന്നെ ഒന്നാമത് ഒരു താല്പര്യം
കാരണം വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയമാണെന്ന് പറയുകയും ഇതൊക്കെ അനുവദിക്കാമെങ്കിൽ അതും അനുവദിച്ചുകൂടെ എന്നുള്ളൊരു ധ്വനി അതിനകത്തുണ്ട്.
അല്ല, അങ്ങനെയല്ല പറഞ്ഞത്, അങ്ങനെയല്ല പറഞ്ഞത് കൊണ്ടാണ് ദയവ് ഇടപെടരുത് എന്ന് പറയുന്നത്.
അങ്ങനെ ഒരു ധ്വനി അതിനകത്തുണ്ട്.
അങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അതൊക്കെ അനുവദിക്കാമെങ്കിൽ ഇതും അനുവദിച്ചുകൂടെ എന്നല്ല ഞാൻ പറഞ്ഞത്. എല്ലാം അനുവദിക്കപ്പെടുന്ന ഒരു സാമൂഹ്യ സാഹചര്യമാണ് ഉണ്ടാവേണ്ടത് എന്നാണ് പറഞ്ഞത്. അല്ലാതെ അങ്ങനെ ഒരു സമീകരണമല്ല ഞാൻ നടത്തുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എനിക്ക് പറയാനുള്ളത് ഈ ചർച്ച തന്നെ ഒരു നെഗറ്റീവായ ഒരു ടോണിലേക്കാണ് പോകുന്നത്. അതല്ല വേണ്ടത്. മറിച്ച് അവിടെ ഒരു പ്രശ്നം ഉണ്ടായി, അത് കൂടുതൽ പ്രശ്നമില്ലാത്ത രൂപത്തിൽ, എന്നാൽ അതേ സമയത്ത് ഭാവിയിലെങ്കിലും എല്ലാവർക്കും സ്വസ്ഥമായി ഒരാളുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ പറ്റുമ്പോഴാണ് അയാൾ ഒരു നല്ല മാനസികാവസ്ഥയിൽ ജീവിക്കാൻ പറ്റുക. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ച് നോക്കുക, ആ കുട്ടിയുടെ ഒരു വിശ്വാസം ഒരു ഭാഗത്തുണ്ട്, അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് മാത്രമേ സ്കൂളിലേക്ക് വരാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ മാനസികാരോഗ്യത്തെയാണ് അത് ബാധിക്കുക. അങ്ങനെയുള്ളൊരു സാഹചര്യം അല്ല വേണ്ടത്. മറിച്ച് എല്ലാവർക്കും അവരുടേതായ വിശ്വാസം അനുസരിച്ചും വസ്ത്രധാരണങ്ങൾ അനുസരിച്ചും പോകാൻ പറ്റുന്ന ഒരു സാമൂഹ്യ സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതാണ് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞിട്ടുള്ളത്. ആ ശിവൻകുട്ടി പറയുന്നത് വലിയൊരു പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇവിടെ ധ്രുവീകരണം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്ന് പറയുമ്പോൾ എന്താണ് ധ്രുവീകരണം? എല്ലാവർക്കും അവനവന്റേതായ രൂപത്തിൽ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം എന്ന് പറയുന്നത് ധ്രുവീകരണമാണ്. ഇവിടെ ധ്രുവീകരണം വരുന്നത് എപ്പോഴാണ്? ഇപ്പൊ ഞാനൊന്ന് ആലോചിച്ച് നോക്കാം. ഇപ്പം ഇവിടെ പിന്നെ മുസ്ലിങ്ങൾ ക്രിസ്ത്യൻ മാനേജ്മെന്റുകളിലേക്ക് പോകും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്?
അല്ല ശ്രീ അബ്ദുള്ള ബാസിൽ, അല്ല, എനിക്കതിലൊരു ഒരു വിഷയമുണ്ട് അത് പറയാൻ.
അങ്ങനെയുള്ള പ്രശ്നങ്ങൾ
കാരണം സൂംബ മതേതരത്വമാണ്, അത് മതാചാരത്തിന് എതിരാണ്, ഇത് മതാചാരത്തിന് അനുകൂലമാണ് മന്ത്രി പറയുന്നത്. സർക്കാർ മതേതരത്വത്തെ കുറിച്ച് പറയുമ്പോൾ അത് മതാചാരത്തിന് എതിരും, അതല്ലാതെ പറയുമ്പോൾ അത് കൈയടിക്കേണ്ട വിഷയമായി മാറുന്നത് എങ്ങനെയാണ്? ചില സ്ഥാപനങ്ങളിൽ ഇപ്പോൾ നിങ്ങൾക്ക് മിലിറ്ററിയിൽ ജോയിൻ ചെയ്യുന്നവർക്ക് മതാചാരമാണോ അതോ ആ യൂണിഫോം ആണോ പാലിക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ.
ഇതില് അപർണക്ക് കാര്യം മനസ്സിലാവാത്തുണ്ടോന്ന് അറിയില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പറഞ്ഞത് കൊണ്ട് പറയാം, അല്ല എനിക്ക്
ചില നമ്മൾ ഈ സൂംബയുടെ സമയത്ത് സംസാരിച്ചിട്ടുണ്ട്.
അതെ അതെ
ചില സമയങ്ങളിൽ മതാചാരമല്ല മതേതരത്വമാണ് ചില ഇൻസ്റ്റിറ്റ്യൂഷനിൽ വേണ്ടത് എന്നുള്ള ഒരു മിനിമം ഒരു വിഷയമുണ്ട്.
അതെ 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 യെസ്.
അത് ഇന്ത്യയിൽ മാത്രമുള്ളതല്ല, അത് ഈ ലോകത്ത് മുഴുവനുള്ളതാണ്. അത് എല്ലാ സമയത്തും പാലിച്ചാൽ ഈ ചോദ്യം ഇങ്ങനെ ചോദിക്കേണ്ടതായി വരില്ലായിരുന്നു. സൂംബയുടെ വിഷയത്തിൽ വിസ്ഡം ഉയർത്തിയ പ്രതിഷേധങ്ങൾ എടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഞാനത് പറയുന്നത്.
വിഷയം മനസ്സിലാവാത്തതുകൊണ്ടാണ്. ഓക്കെ, അത് അപർണക്ക് വിഷയം മനസ്സിലാവാത്തതുകൊണ്ടാണ്. സൂംബ വിഷയത്തിൽ അടക്കം ഞങ്ങൾ ഇതന്നെയാണ് പറഞ്ഞത്. എല്ലാവർക്കും അവനവന്റേതായ രൂപത്തിൽ ജീവിക്കാനും ഏതെങ്കിലും ഒരു കാര്യത്തോട് വിയോജിപ്പുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കാനുള്ള സ്വാതന്ത്ര്യമാണെന്ന് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങളുടെ വിഷയം കൺസിസ്റ്റന്റ് ആണ്. കൺസിസ്റ്റന്റ് ആയി ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് താല്പര്യമില്ലാത്തൊരു വിഷയത്തിൽ പോയി താല്പര്യമില്ലാത്തൊരു ഒരു സൂംബ ഡാൻസ് കളിക്കുക, അതിന്റെ ആവശ്യമില്ല. താല്പര്യമില്ലാത്തൊരു വസ്ത്രധാരണം സ്വീകരിക്കുക, അതിന്റെ ആവശ്യമില്ല. എല്ലാവർക്കും അവരുടേതായ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു സാമൂഹ്യ സാഹചര്യം ഉണ്ടാവണം.
ശരി, അബ്ദുൾ, ഒറ്റ കാര്യം, ഒരു ഒറ്റ ചോദ്യം.
അതാരെങ്കിലും വിഘാതമായി വരുന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ്.
ഇത് ഒരു കുട്ടിയുടെ അവകാശ പോരാട്ടമായിരുന്നു, അതാണ് നിങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നതെങ്കിൽ ഓക്കെ. ഈ കുട്ടിയുടെ രക്ഷിതാക്കൾക്കൊപ്പം സ്കൂളിൽ വന്നത് SDPIയുടെ ഭാരവാഹികളാണ്. ലൈവ് സ്ട്രീമിംഗ് നടത്തുന്നു, വീഡിയോ പുറത്തുവിടുന്നു. ഇത് രാഷ്ട്രീയവൽക്കരണമോ അല്ലെങ്കിൽ അവരുടെ ഒരു സംഘടനാപരമായിട്ടുള്ള ഒരു മുതലെടുപ്പോ ഇതിനകത്തുണ്ടായിട്ടില്ലേ? ഇതൊരു സ്കൂൾ കുട്ടിയുടെ വിഷയം മാത്രമായിട്ടാണോ ഇത് പുറത്തേക്ക് വന്നത്? ഇതിന് അപ്പുറത്തേക്ക് ഇതൊരു വലിയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാൻ ഒരു സ്ഥാപിത താല്പര്യം ഇതിനകത്തുണ്ടായില്ലേ?
അതെ അതെ അതല്ലേ അപർണയോട് പറയാനുള്ളത്. അങ്ങനെ രാഷ്ട്രീയമായ മുതലെടുപ്പുകൾ നടക്കുന്നുണ്ടാവാം. ആ മുതലെടുപ്പുകൾ മാറ്റി വെച്ചുകൊണ്ട് അപർണയോട് ഒറ്റ ചോദ്യം ചോദിക്കട്ടെ. ഇതിൽ ആ കുട്ടിക്ക് ഇപ്പോഴും ഹിജാബ് ധരിക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അപർണ ആരുടെ കൂടെയാണ്?
നോക്കൂ, സ്കൂൾ യൂണിഫോമിന്റെ ബൈലോയാണ് നിങ്ങൾ അനുസരിക്കേണ്ടതെങ്കിൽ, അല്ല എനിക്ക് അല്ല ഞങ്ങൾ ഓക്കെ അബ്ദുള്ള ശരി, അത് എന്നോട് വ്യക്തിപരമായി ചോദിച്ചുകൊണ്ട്, ഞങ്ങൾ നിൽക്കുന്ന ഒരു സ്ഥാപനം സ്വാഭാവികമായിട്ടും മതാചാരപരമായിട്ടുള്ള പല അടയാളങ്ങളും ധരിച്ചുകൊണ്ടല്ല വാർത്ത വായിക്കേണ്ടത് എന്നുള്ളത് ഒരു ബൈലോയാണ്.
കുട്ടിയുടെ അവകാശ പോരാട്ടത്തെ കുറിച്ചാണ് പറഞ്ഞത്. അപർണ ആരുടെ കൂടെയാണ്? അവകാശത്തിന്റെ കൂടെയാണോ അല്ലേ?
അതൊരു റിട്ടേൺ ബൈലോ അല്ല, അതൊരു അൺറിട്ടേൺ ബൈലോയാണ്. പക്ഷേ നിങ്ങൾ ഒരു സ്ഥാപനത്തിന്റെ ഭാഗമാകുമ്പോൾ, നിങ്ങൾ പട്ടാളത്തിന്റെ ഭാഗമാകുമ്പോൾ, നിങ്ങളൊരു മിലിറ്ററിയുടെ ഭാഗമാകുമ്പോൾ നിങ്ങൾ അനുസരിക്കേണ്ടത് ആ ബൈലോയാണ്.
Okay okay
മതാചാരത്തെക്കാളും മതേതരത്വം മുന്നിൽ നിൽക്കുന്ന ചില സന്ദർഭങ്ങളില്ലേ, അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ?
okay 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 മനസ്സിലായി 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 മനസ്സിലായി. അതായത് ഇനി ഞാൻ ചോദിക്കുന്നത്, ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ ഇനി മുതൽ കുരിശുമാല ധരിക്കരുത് അല്ലെങ്കിൽ ചന്ദനക്കുറി തൊട്ട് വരരുത് എന്നൊരു ബൈലോ ഇറക്കിയാൽ അതിനോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക?
ആ തരത്തിലുള്ള കമന്റുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. അതാണ് ഞാൻ ചോദ്യം.
അല്ലല്ല, അതിനോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക?
ആ തരത്തിലുള്ള കമന്റുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു.
കമന്റുകൾ വരുന്നോ ഇല്ലെന്നല്ല, അതിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും അത് പറയൂ.
ആ തരത്തിലുള്ള കമന്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരു ക്യാമ്പയിൻ പോലെ വന്നുകൊണ്ടിരിക്കുന്നു.
അതിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? അതൊരു നല്ലതാണോ?
ഇതൊരു സ്കൂളിലെ വിഷയമായിട്ട് കണക്കാക്കുന്നില്ല.
അതൊരു നല്ല സാമൂഹ്യ സാഹചര്യമാണോ? അതിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്ന ചോദിച്ചത്. അത് നല്ല സാമൂഹ്യ സാഹചര്യമാണോ? ഒരു മുസ്ലിം മാനേജ്മെന്റ് ബൈലോ ഇറക്കുകയാണ്, ചന്ദനക്കുറി തൊട്ട് വരരുത്, അത് മതത്തിൻ്റെതാണ്, അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ ശബരിമലക്ക് പോകുമ്പോൾ കറുത്ത വസ്ത്രം ധരിച്ചു വരരുത്, അതൊരു പിന്നെ മതത്തിൻ്റെതാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ബൈലോ ഇറക്കിയാൽ
ശബരിമലയ്ക്ക് പോകുമ്പോൾ കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിറമുള്ള യൂണിഫോമുള്ള ഒരു സ്കൂളിൽ ഒരു കുട്ടിക്ക് കറുത്ത വസ്ത്രം ധരിച്ച് ശബരിമലയ്ക്ക് പോകുമ്പോൾ വരാൻ സാധിക്കുമോ? ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളിൽ സാധിക്കുമോ?
സാധിക്കും. ഇപ്പോൾ തന്നെ വരുന്നുണ്ട്, ഇപ്പോൾ തന്നെ വരുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും ഈ വിഷയം ഉണ്ടാവില്ലേ? ഈ വിഷയം ഉണ്ടാവില്ലേ?
ഇല്ല, ഇപ്പോൾ തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ അങ്ങനെ വരാറുണ്ട്, കുട്ടികൾ അങ്ങനെയൊക്കെ വരാറുണ്ട്. അതിൽ ആർക്കും ഒരു അസഹിഷ്ണുതയില്ല.
അത്
അതൊക്കെ അവരുടേതായ വിശ്വാസമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്.
അല്ല ശ്രീ അബ്ദുള്ള ബാസിൽ, ഒരു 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 വശത്ത് നിന്ന് ആവശ്യപ്പെട്ടാൽ മറുവശത്ത് നിന്നും അത് ആവശ്യപ്പെടില്ലേ?
അത് കുറച്ച് ദിവസം അവരങ്ങനെ വന്നു എന്ന് വെച്ചാൽ ഒരു ആകാശം ഇടിഞ്ഞു പൊട്ടി വീഴാൻ പോകുന്നില്ല. കുറച്ച് ദിവസം അവരങ്ങനെ ഒരു കറുത്ത വസ്ത്രം ധരിച്ചത് കൊണ്ട് അല്ലെങ്കിൽ ഒരു കറുത്ത ഷോള് ധരിച്ചുകൊണ്ട് വന്നു എന്നുള്ളത് കൊണ്ട് ഇവിടെ ഒരു ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ പോകുന്നില്ല. നമുക്ക് സഹിഷ്ണുതയാണ് വേണ്ടത്. എല്ലാവർക്കും അവരവരുടെ ഇഷ്ടപ്രകാരം മതാചാരം അനുസരിച്ചുകൊണ്ട് തന്നെ ജീവിക്കാനുള്ള സാമൂഹ്യ സാഹചര്യമാണ് വേണ്ടത്. അങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇവിടെ ഒരു ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ പോകുന്നില്ല. അങ്ങനെ ഞാൻ ചോദിച്ചത് ഉത്തരം ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരു മുസ്ലിം മാനേജ്മെന്റ് ഇനി ചന്ദനക്കുറി തൊട്ട് വരാൻ പാടില്ല, കുരിശുമാല ധരിച്ചു വരാൻ പാടില്ല എന്ന് ബൈലോ ഇറക്കിയാൽ അപർണ അതിനെ ഇപ്പൊ പറഞ്ഞ അതേ ന്യായം വെച്ചിട്ട് ന്യായീകരിക്കുമോ ഇല്ലേ?
ശരി, ആരിഫ് ഹുസൈൻ, ആരിഫ് ഹുസൈൻ, അല്ല ആ ചോദ്യം എന്റെ ചോദ്യം ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ബൈലോ,
അല്ലല്ല, അപർണ മറുപടി പറയണം, മറുപടി പറയണം.
ഞാൻ പറയാം.
ഒരു സ്ഥാപനത്തിന്റെ ബൈലോ എന്താണ്, ആ സ്ഥാപനത്തിന്റെ ബൈലോ അനുസരിക്കാൻ കഴിയുന്നവരാണ് ആ സ്ഥാപനത്തിന്റെ ഭാഗമാകേണ്ടത്.
മുസ്ലിം മാനേജ്മെന്റ് അങ്ങനെ ബൈലോ
ഞാൻ
ആരെയും നിർബന്ധിച്ച് ഒരു സ്ഥാപനത്തിന്റെ ഭാഗമാക്കുന്നില്ലല്ലോ എന്നൊരു ചോദ്യമില്ലേ?
ഇറക്കിയാൽ ഓക്കെയാണോ? മുസ്ലിം മാനേജ്മെന്റ് അങ്ങനെ ബൈലോ ഇറക്കിയാൽ ഓക്കെയാണോ?
അങ്ങനെ
ഓക്കെ, ഞാൻ
ഓക്കെയാണോ?
അല്ല, അത് നിങ്ങൾക്ക്
എന്റെ ഉത്തരം പറയാം. ഇത് അല്ലെങ്കിൽ
അല്ല, ഓക്കെയാണോ അല്ലേ?
അനുസരിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സ്ഥാപനത്തിന്റെ ഭാഗമാകാതിരിക്കാമല്ലോ എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ സ്വാഭാവികമായിട്ടും.
അങ്ങനെയാണോ പറയാ? അത് ശരി, ആ ബൈലോ ഇറക്കിയ ശരിയല്ല എന്ന് പറഞ്ഞൂടാ?
എന്റെ പൊന്ന് ബാസിൽ, ഇതൊക്കെ കുറെ കഴിഞ്ഞതാണ്.
അല്ലല്ല, ഞാൻ അപർണ, അല്ലല്ല, ഞാൻ അപർണയോടാണ് ചോദിച്ചത്.
അതായത് ഞാൻ പഠിച്ച സ്കൂളിൽ ഈ പറയുന്ന സ്കൂളിൽ ഒരു മോട്ടില് സ്കൂളായിരുന്നു.
അപർണ ഒരു സ്റ്റാൻഡ് പറഞ്ഞു.
ആ സ്കൂളിൽ
അപർണ കുറച്ച് മാന്യമായി സംസാരിക്കുന്ന ആളാണ്. അപർണ ഒരു സ്റ്റാൻഡ് പറഞ്ഞു.
അല്ല,
നിങ്ങളുടെ ആ മോറൽ
അപർണ ഒരു സ്റ്റാൻഡ് പറഞ്ഞു.
നമുക്കത് മാന്യമായിട്ട്
ഹൈ ഗ്രൗണ്ട് ഒക്കെ മാറ്റി വെച്ചു.
അപർണ അതിൽ ഉറച്ചു
ചോദിക്കുന്നതിന്റെ ഉത്തരം
തന്നെ സംസാരിച്ചു പോകാം.
നിൽക്കുന്നുണ്ടോ ഇല്ലേ?
പറയുമ്പോൾ
അതാണ് എന്റെ ചോദ്യം.
ആരിഫ് പറയട്ടെ, ആരിഫ് പറയട്ടെ.
സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കുക, സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കുക.
അപർണ ഒരു സ്റ്റാൻഡ് പറഞ്ഞു, അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ ഇല്ല?
ഓക്കെ, അപ്പൊ നമ്മളിവിടെ പറയുന്നത് ഇത്രയേ ഉള്ളൂ.
ബൈലോ ഇറക്കിയാൽ മുസ്ലിം മാനേജ്മെന്റ് ചന്ദനക്കുറി തുടരുത് എന്ന് പറഞ്ഞൊരു ബൈലോ ഇറക്കിയാൽ അതിനെ അപർണ അനുകൂലിക്കുമോ ഇല്ലേ?
ഞാൻ പഠിച്ച സ്കൂളിൽ ശബരിമലയുടെ സമയത്ത് ബ്ലാക്ക് ഡ്രസ് ഇട്ട് വരാൻ പാടില്ല എന്ന നിർബന്ധം ഉണ്ടായിരുന്നു. അതവിടെ സമ്മതിക്കില്ലായിരുന്നു. അതൊരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളായിരുന്നു.
അപർണ അനുകൂലിക്കുമോ ഇല്ലേ? അത് പറയൂ.
അപ്പോ നിങ്ങളുടെ ഈ പറയുന്ന തരത്തിലുള്ള സാധനമൊക്കെ മാറ്റി വെക്കൂ.
ഈ പിന്നെ ഈ നുണ പറയുന്ന ഇയാളെ ഒന്ന് മാറ്റി വെക്കൂ, ഇയാളൊന്ന് മാറ്റി വെക്കൂ, ഈ നുണ പറയുന്ന അയാളെ മാറ്റി വെക്കൂ.
പിന്നെ ഇവിടെ ഒന്നും മിണ്ടാതിരിക്കൂ ബാസിൽ, നമ്മളെ കാര്യത്തിൽ കിടക്കട്ടെ. വെറുതെ കിടന്നിട്ട് മെഴുകല്ലേ മെഴുകല്ലേ മെഴുകല്ലേ, നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു പോകണം.
അപർണ മാന്യമായി സംസാരിക്കാൻ പറ്റുന്ന ആളുകൾ പറയട്ടെ. അപർണ പറയൂ, അത് ശരിയാണോ അല്ലേ?
അപ്പൊ നമ്മൾ ഇവിടുത്തെ കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം പറയുന്നത് ഇത് വളരെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയത്തിലേക്ക് പോകുന്നു.
ഇയാളെ നുണ പറയുന്ന ആളാണ്, ഇയാളെ സ്വയം നുണയനാണെന്ന് പറഞ്ഞ ആളാണ്. ഇത് ഇയാളെ മാറ്റി വെക്കൂ, ഇയാളെ മാറ്റി വെക്കൂ.
ബാസിൽ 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 ഹോൾഡ് ചെയ്യൂ.
അതേപോലെ ഇത് വളരെ വളരെ നെഗറ്റീവായ
ആരിഫ് പറയട്ടെ. ബാസിൽ, ഞാൻ എത്ര
അല്ല, താങ്കളാണ് പറയേണ്ടത്,
വളരെ
ബാസിൽ, ആരിഫ് പറയട്ടെ.
അപർണയാണ് പറയേണ്ടത്,
ആ വിഷയത്തിനകത്ത് എല്ലാ
വളരെ എന്റെ
അപർണയാണ്
ഭാഗം കേൾക്കണല്ലോ.
സമയം കഴിഞ്ഞു ബാസിൽ, ഇനി ഞാൻ സംസാരിക്കട്ടെ.
പറയേണ്ടത്, അപർണയാണ്
ഞാനല്ലല്ലോ ഉത്തരം പറയേണ്ടത്,
ഓക്കെ, എന്റെ
പറയേണ്ടത്.
ഞാനല്ലല്ലോ ഉത്തരം പറയേണ്ടത്. ഉത്തരം പറയേണ്ടത്
പേര് വിളിച്ചു, ഞാൻ സംസാരിക്കുകയാണ്.
അല്ല,
ഇനി നിങ്ങൾ
പാനലിസ്റ്റുകളാണല്ലോ.
താങ്കളാണ് ഒരു സ്റ്റാൻഡ്
മിണ്ടാണ്ടിരിക്കും
ആരിഫ് പറയട്ടെ,
പറഞ്ഞത്, അപർണയാണ്
ബാസിൽ, മിണ്ടാണ്ടിരിക്കുക.
ആരിഫ് പറയട്ടെ.
ഓക്കെ, ബാസിൽ മിണ്ടാണ്ടിരിക്കും, ഇനി ഞാൻ പറയട്ടെ.
ഒരു സ്റ്റാൻഡ് പറഞ്ഞത്. ഒരു ബൈലോ ഉണ്ടായാൽ അതനുസരിക്കുക എന്നുള്ളതാണ് ശരി.
ഓക്കെ, അതൊക്കെ നമ്മൾ പറഞ്ഞുതരാന്നേ.
ഞാൻ ബൈലോ ഒരു മാനേജ്മെന്റ് ഇറക്കിയാൽ അത് ശരിയോ തെറ്റോ?
അവിടെ നിൽക്ക് ബാസിൽ, ഇത് എന്റെ സമയമാണ്, ഞാൻ പറയട്ടെ. ബാസിൽ ഒന്ന് സമാധാനിക്ക്. ഓക്കെ, ഞാൻ സംസാരിക്കേണ്ട സമയമാണ്, എന്റെ പേര് വിളിച്ചു കഴിഞ്ഞതാണ്, ഇനി മിണ്ടാണ്ടിരിക്കുക.
അല്ലല്ല,
ഓക്കെ, അസ്വബ്രു
ബാസിൽ, ബാസിൽ
അപർണയോട് ചോദ്യം, അപർണ
നിസ്ഫുൽ ഈമാൻ, അസ്വബ്രു
സമാധാനിക്ക്, ബാസിൽ സമാധാനിക്ക്.
മാന്യമായി സംസാരിക്കാൻ
നിസ്ഫുൽ ഈമാൻ. ക്ഷമ കൈക്കൊള്ളു ബാസിൽ, ക്ഷമ കൈക്കൊള്ളു.
ആരിഫ് പറയട്ടെ. ബാസിൽ ഒന്ന് സമാധാനിക്ക്, സമാധാനപ്പെട്.
ഓക്കെ, ക്ഷമ കൈക്കൊള്ളു ബാസിൽ. അസ്വബ്രു നിസ്ഫുൽ ഈമാൻ. ഓക്കെ, ഇനി ഞാൻ പറയട്ടെ. അപ്പൊ ഇവിടെ ഇദ്ദേഹത്തിന്റെ ഈ മെഴുകൽ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താണ്? ഓ, എത്ര നിഷ്കളങ്കൻ. അതായത് എല്ലാ മതങ്ങൾക്കും ഇതുപോലെ കുറി തൊട്ടും കൊന്ത തൊട്ടും ഇതേപോലെ കുരിശ് വരച്ചൊക്കെ വരാനുള്ള അവകാശം അങ്ങോട്ട് വെച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതാണ് ഏറ്റവും മഹനീയമായ സാധനം എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. എത്ര നിഷ്കളങ്കം. ഇതിലൂടെ ഒളിച്ചു കടത്തുന്ന സംഗതി എന്താണ്? നമുക്ക് ഈ സ്കൂളുകൾ എന്ന് പറയുന്ന വിദ്യാലയം എന്ന് പറയുന്ന ആ സ്ഥലങ്ങളിൽ നടക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ സ്വഭാവം എന്താണ്? അത് അടിസ്ഥാനപരമായിട്ട് മതേതരമാണ്. അങ്ങനെ മതേതരപരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസത്തിലേക്ക് ഈ മതത്തിന്റെ സാധനങ്ങൾ ഇടിച്ചു കയറ്റിക്കൊണ്ട് അത് മറ്റൊരു മതത്തിലെ ഒരാൾക്ക് പോലും ആവശ്യമില്ല എന്നിരിക്കെ അത് തങ്ങളുടെ മതത്തിന് ആവശ്യമുണ്ട് എന്ന് വരുത്തി തീർത്ത് അതിന്റെ ഭാഗമായിട്ട് അത് ഇടിച്ചു ചേർത്തിട്ട് അതിനെതിരെ മിണ്ടാണ്ടിരിക്കുക, അസ്വബ്ര നിസ്ഫുൽ ഈമാൻ, മിണ്ടാണ്ടിരിക്കുക.
ഇയാൾ എന്തൊക്കെയാണ് പറയുന്നത്? ഇയാൾ വേറെ
ഓക്കെ, അതിനെതിരെ ഒരു വിമർശനം വരുന്ന സമയത്ത് ഇതിട്ടാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്ന ആ ഊള ചോദ്യമായിട്ടാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ അനുവദിക്കാൻ പാടില്ല. കാരണം എന്താണ്? ഇവരുടെ ലക്ഷ്യം ഇത്തരത്തിലുള്ള സംഗതികളിലേക്ക് മതം ഇടിച്ചു കയറ്റി ഇത് ബാക്കിയുള്ള ആളുകളെ കൊണ്ടും കൂടി ഇത് സംസാരിപ്പിച്ച് അതിന് പേരിലുണ്ടാകുന്ന സംഗതികളിൽ മുതലെടുപ്പ് നടത്തുക. ഇതാണ് ഇവിടെ ആവശ്യം. അത് നമ്മളിവിടെ കണ്ടു. SDP എന്താ ആവശ്യപ്പെട്ടത്? ഇതിന്റെ പേരിൽ ഒരു സർക്കുലർ ഇറക്കട്ടെ എന്ന് പറയുന്നിടത്ത് തന്നെ ഇതിന്റെ കള്ളക്കളി മുഴുവൻ വെളിച്ചത്തായില്ലേ? ഇനിയിപ്പോ ഇതിൽ കടന്ന് മെഴുകേണ്ട കാര്യം എന്താ ഉള്ളത് എന്റെ പൊന്ന് ബാസിലെ? അപ്പൊ ആ തരത്തിലുള്ള ഉടായ്പൊക്കെ മാറ്റി വെക്കുക. നിങ്ങൾ പണ്ടേ ഉടായ്പാന്ന് നമുക്കറിയാം. ഇനി ഈ പറയുന്ന സാധനത്തിൽ മറ്റൊരു കാര്യമുണ്ട്.
ആരിഫ്, നമുക്ക് അങ്ങനെ വ്യക്തിപരമായിട്ടുള്ള കമന്റുകൾ പറയണ്ട, അത് മറ്റൊരു വിഷയത്തിൽ.
അത് ഓക്കെ, ഞാൻ വിടുന്നു.
ആരിഫ് ആ രീതിയിൽ കമന്റ് പറയണ്ട.
ശരി ശരി ശരി. നമ്മളിവിടെ പറയുന്നത് എന്താണ്? ഇവിടെ എത്ര ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്? ഇവിടെ സൗദി അറേബ്യയിലടക്കം ഇത്തരത്തിലുള്ള സംഗതികൾ നടക്കുന്ന സമയത്ത് സ്കൂളുകളിൽ ഈ ഹിജാബ് നിരോധിച്ചതാണ്. താജിക്കിസ്ഥാൻ 70-80% മുസ്ലിങ്ങളുള്ള ഒരു രാജ്യമാണ്. ഇവർ തന്നെ വലിയ സംഭവമായിട്ട് കൊണ്ടു നടക്കുന്ന സാധനമാണ് ഇസ്ലാമിന്റെ ഏറ്റവും മഹനീയ ഉദാഹരണങ്ങളായിട്ട്. അവിടെ ഈ പറയുന്ന സാധനം സ്കൂളിൽ അനുവദിക്കോ? ഇല്ല. അവിടെ എന്താ ചെയ്യുന്നത്? അതിന് അവർ പറയുന്നത് it is a symbol of increasing extremism. ഇതാണ് അവർ പറയുന്നത്. ഈ ബാസിൽ വെച്ചുകൊണ്ടിരിക്കുന്ന താടിയും വെച്ച് അവിടെ നടന്ന അവർ പകുതി പഠിച്ചു വിടും, ബാക്കി വീട്ടിൽ പോയി പഠിക്കാൻ പറയും. കാരണം അതവിടെ പറയുന്നത് അത് താലിബാനിസത്തിന്റെ ലക്ഷണമാണെന്നാണ് പറയുന്നത്, തീവ്രവാദികളുടെ ലക്ഷണമാണെന്നാണ് അവർ പറയുന്നത്. ഇതാണ് നാട്ടില് ഇന്ന് ഈ താടി വെക്കുന്നോണ്ടേയും ഈ തലയിൽ തട്ടിടുന്നോണ്ട് അവസ്ഥ. തട്ടത്തിന്റെ കഥ നമ്മൾ പറഞ്ഞു, അപ്പിക്കുപ്പായെന്നെ വിളിക്കേണ്ട കാര്യമുള്ളൂ, വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട. അതിലേക്ക് ഞാൻ ഇപ്പൊ കിടക്കുന്നില്ല, വേണേ കിടക്കാം.
അപർണ ഇതൊക്കെ വളരെ മാന്യമായ ചർച്ചയായിരിക്കും അല്ലെ?
ഇനി ഇവിടെ നമ്മൾ പറയുന്നത് എന്താ? ഇത്രയേ ഉള്ളൂ.
ഇത്ര മാന്യതയില്ലാത്ത ഇദ്ദേഹത്തെ പോലുള്ള ആളുകളുടെ കൂടെ ഇരിക്കാൻ പ്രയാസമുണ്ട്.
അതായത് ഇവിടെ ഈ പറയുന്ന കമ്പാരിസൺ ഇവിടെ ബാസിൽ തന്നെ നടത്തി.
ഈ എന്താണ് ഇവിടെ പ്രയോഗിച്ച പദം എന്നുള്ളത് കേൾക്കണം.
എന്താണ് തട്ടം കൊന്ത തട്ടം, കൊന്ത, അതേപോലെ കുറി എന്ന് പറയുന്നിടത്ത് തന്നെ ഈ സാധനം എന്താന്നുള്ളത് ഇവിടെ വന്നില്ലേ?
അത് ഇവിടെ തിരുത്തിക്കണം. അനാവശ്യമായ പദപ്രയോഗങ്ങളാണ് ഉപയോഗിക്കുന്നത്.
ഇത്
ഇത്
നമുക്ക്
വസ്ത്രമല്ല, ഇതൊരു മതചിഹ്നമാണ്,
മാന്യതയുള്ള ആളുകളുടെ ചർച്ചയാണെന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്.
മതവിശ്വാസത്തെ ഹനിക്കുന്ന പദങ്ങൾ വേണ്ട.
ഇതൊരു മതചിഹ്നമാണ് എന്നുള്ളത് ബാസിൽ തന്നെ അംഗീകരിച്ചു.
അല്ല അല്ല
അല്ലല്ല, ഇത് മാന്യതയുള്ളവരുടെ ചർച്ചയാണെന്ന്
പിന്നെ അതിന്റെ ഇടയ്ക്ക് ഇതേപോലെ
ആരിഫ്, നമ്മളാ
വിചാരിച്ചിട്ടാണ് കയറിയത്.
കിടന്നിട്ട് വസ്ത്ര സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിന്റെ കാര്യം എന്താണുള്ളത്?
ആരിഫ് വളരെ സെൻസിറ്റീവായ വിഷയമാണ്.
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
അതുകൊണ്ട് താങ്കളും ആ സമുദായത്തിലുള്ളതാണ്. നമുക്ക് അങ്ങനെ വളരെ സെൻസിറ്റീവായിട്ടുള്ള
മാന്യതയുള്ളവരുടെ ചർച്ചയാണെന്ന് വിചാരിച്ചിട്ടാണ്
ഇതൊരു കാര്യം ഞാൻ
ചില പദങ്ങൾ
കയറിയത്.
മുഴുവനാക്കട്ടെ.
മുറിവേൽപ്പിക്കുമെങ്കിൽ അത് നമുക്ക് വേണ്ട.
ബാസിൽ പറയുന്നതിന്റെ അതേ നാണയത്തിലുള്ള ഉത്തരം എനിക്ക് തരാൻ പറ്റുള്ളൂ. അവിടെ കടന്ന് മെഴുകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, ഞാൻ എന്താണ് സംസാരിച്ചത്, എത്ര മാന്യമായിട്ടാണ് സംസാരിച്ചതെന്നുള്ള ആളുകൾ കണ്ടതാണ്.
ഓക്കെ, ഇനി അടുത്ത കാര്യത്തിലേക്ക് നമ്മൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പറയാനുള്ളത് എന്താണ്?
അദ്ദേഹത്തെ പോലെയുള്ള ഒരു തരത്തിലുള്ള മാന്യതയും ഇല്ലാതെ മാന്യമായ ഒരു വാക്ക് പോലും പൂർത്തിയാക്കാൻ കഴിയാത്ത ആളുകളുടെ ഇടയിൽ എന്നെ ഇരുത്തരുത് ദയവേത്.
ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്നാണ് പറയുന്നത്. ഇവിടെ സംഭവിച്ചു കഴിഞ്ഞു. അതായത് ഒരു സമൂഹത്തിൽ വളരെ മാന്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയോടത്ത് തന്നെ ഇതിന്റെ പ്രശ്നം തുടങ്ങി കഴിഞ്ഞു. പ്രശ്നം തുടങ്ങി അത് വലിയ ചർച്ചയാകുന്നു. അതിന്റെ പേരിൽ ഇസ്ലാം വരെ ഏറി പോകുന്ന അവസ്ഥ ഉണ്ടാവുമ്പോൾ ഇനി ഇത് അങ്ങനെയൊന്നും പറയരുത്, ഇത് വളരെ സെൻസിറ്റീവ് ആണ്, ഇപ്പോഴാണോ നിങ്ങൾക്ക് തോന്നി, ഇപ്പോഴാണോ നിങ്ങൾക്ക് സുബൈ വാങ്ക് കൊടുത്തതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത് നിങ്ങൾക്ക് പണ്ടേ തോന്നേണ്ടതല്ലേ? എന്തിനാണ് ഈ ഇത്തരം സ്ഥലങ്ങളിൽ പോയിട്ട് നിസ്കരിക്കാൻ സ്ഥലം വേണം, അല്ലെങ്കിൽ ഇതേപോലുള്ള സാധനം വേണം, സൂംബ നൃത്തം പാടില്ല, യൂണിസെക്സ് യൂണിഫോം പാടില്ല, ഇതേപോലെ ഏത് വിഷയം വന്നു കഴിഞ്ഞാൽ ഇതേപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഈ സ്വഭാവം നിങ്ങൾ ഈ സാധാരണ മുസ്ലിങ്ങളെയും കൂടിയാണ് ഇവിടെ കൊലയ്ക്ക് കൊടുക്കുന്നത്. നിങ്ങളാണ് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളെ കൊലയ്ക്ക് കൊടുക്കുന്ന ആളുകൾ. ഇവിടുത്തെ തീവ്രവാദികളായ അവരെ റെപ്രസെന്റ് ചെയ്യുന്ന ആളുകളാണ് ഈ പറയുന്ന വിസ്ഡം ഗ്രൂപ്പൊക്കെ. നിങ്ങളാണ് സത്യത്തിൽ ഇവിടുത്തെ മുസ്ലിങ്ങളുടെ അന്തകർ എന്ന് ഞാൻ പറയും. നിങ്ങളാണ് ഇവരെ കൊലയ്ക്ക് കൊടുക്കുന്ന ആളുകൾ. അത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് ഇവിടെ എന്താ കുഴപ്പം, ഇത് സെൻസിറ്റീവ് അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇതേപോലെ ആകാശം ഇടിഞ്ഞു വീഴുമെന്നാ ചോദിക്കുന്നത്.
ആരിഫ് ഹുസൈൻ ഇപ്പോൾ ഈ സമയത്ത്, ശ്രീ ആരിഫ് ഹുസൈൻ ഇപ്പോൾ ഈ സമയത്ത് നടക്കുന്ന ചർച്ച അത് വിശ്വത്തിന്റെ വീഡിയോയിൽ താഴെ പോയാൽ മതി, അല്ലാതെ നോക്കിയാൽ മതി.
ഇനിയാണ് ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നത്. ഓക്കെ, അതെ,
എന്തുകൊണ്ട്, എന്തിന് പഠിക്കണം മുസ്ലിം സമുദായത്തിലുള്ള കുട്ടികൾ, ഇനി എന്തിന് ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളുകളിൽ പഠിക്കണം എന്ന് ചോദിക്കുന്നിടത്ത് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക്, അങ്ങനെ ഒരു ആഹ്വാനം ഉണ്ടാകുമ്പോൾ, അങ്ങനെ ഒരു ക്യാമ്പയിൻ ഉണ്ടാകുമ്പോൾ ഇത് മറ്റൊരു തരത്തിലേക്ക് പോവുകയാണ്.
ഇങ്ങനെ ഒരു ചർച്ച വേറെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
സഹിഷ്ണുത എല്ലാ ഭാഗത്തും വേണ്ട എന്ന് ചോദിച്ചു പോകില്ലേ?
അതെ, അതാ ഞാൻ പറയുന്നത്. ഇങ്ങനെ ഒരു സംഗതിയിലേക്ക് കൊണ്ടെത്തിക്കേണ്ട ആവശ്യകത എന്താണ് ഉണ്ടായിരുന്നത്? ഒന്നാമത്തെ ചോദ്യം അതാണ്. യൂണിഫോം അനുവദിച്ചാൽ എന്താണ്, ആകാശം ഇടിഞ്ഞു വീഴോ? ഇതാണ് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്. ഒരു യൂണിഫോം ഉണ്ടെങ്കിൽ അത് പാലിക്കണം. ഇവിടെ MESന്റെ സ്കൂളിൽ, കോളേജുകളിൽ ഇതേപോലെ മുഖം നിക്കാബ് മറയ്ക്കുന്നത് സംബന്ധിച്ചിട്ട് ഒരു വിഷയം ഉണ്ടായി. അതിവിടെ നിരോധിച്ചുകൊണ്ട് ആ MESന്റെ അധികാരികൾ ഒരു ഉത്തരവിറക്കി. അതിനെതിരെയും ഇതേപോലെയുള്ള ആളുകൾ ഉറഞ്ഞു തുള്ളുകയും ഈ ഗഫൂറിനെ എന്താണ് വധ ഭീഷണി വരെ മുഴക്കുന്ന അവസ്ഥയിൽ ഇവിടെ ഉണ്ടായത്. അപ്പൊ ഇവരുടെ ലക്ഷ്യം എന്താണ്? ഇത് ഇവിടെ ഒന്നും നിൽക്കില്ല. ഇത് യൂണിസെക്സ് യൂണിഫോമിന്റെ അവിടെ വന്നു കഴിഞ്ഞാലും ശരി, ഇതല്ല ഈ സൂംബ വന്നാലും ശരി, ഇപ്പൊ ഈ പറയുന്ന സാധാരണ ഒരു യൂണിഫോമിന്റെ കാര്യമായാലും ശരി, എന്ത് തന്നെ ഇനി മുഖം മറയ്ക്കുന്നിടത്തായാൽ പോലും അതൊന്നും ഇവർക്ക് ചേരുന്ന കാര്യങ്ങളല്ല. ഇവരുടെ അൾട്ടിമേറ്റ് എന്താണ്? മറ കെട്ടി ആളുകളെ വേർതിരിച്ചിരുന്നിട്ട് ചർച്ച ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഈ നാടിനെ താലിബാനിസമാക്കി മാറ്റുക. ഇതാണ് ഇവരുടെ ലക്ഷ്യം. അതിന്റെ ഓരോ ചവിട്ടുപടികളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് വന്നിട്ട് ഇത് വിമർശിക്കുമ്പോൾ ആകാശം ഇടിഞ്ഞു വീഴുമെന്ന് ചോദിക്കുന്ന ചോദ്യം അസ്ഥാനത്താണ്.
ഓക്കെ, ശരി ആരിഫ് ഹുസൈൻ, യെസ് ആരിഫ് ഹുസൈൻ, ഞാൻ തിരികെ എത്താം. യെസ്, ഞാൻ തിരികെ എത്താം. ശരി ആരിഫ് ഹുസൈൻ, അതാണ് ചോദ്യം. അതായത് ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി അതായിരിക്കും, ഇങ്ങോട്ടും അങ്ങോട്ടും നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. ഒരുപക്ഷെ ഈ മതമില്ലാത്ത ജീവൻ എന്നൊക്കെ പറഞ്ഞ സർക്കാരിന് മതേതരത്വവും ഇതൊക്കെ കൂട്ടിക്കുഴച്ച് പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്, എല്ലാവരെയും പ്ലീസ് ചെയ്യേണ്ടി വരിക. പക്ഷേ ഈ സിസ്റ്റത്തിൽ, ഈ സൊസൈറ്റിയിൽ ഇതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സംവിധാനം അത് നടപ്പാകുമോ? സ്വാഭാവികമായിട്ടും ചില ബാലൻസുകൾ വേണ്ടി വരില്ലേ എന്ന് ചോദിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട കാര്യം, ഹിജാബ് ധരിക്കാതെ നീ ഇനി സ്കൂളിൽ പോകണ്ട എന്ന് ആ കുട്ടിയോട് ആ കുട്ടിയുടെ രക്ഷിതാക്കൾ പറഞ്ഞാൽ ആ കുട്ടിയുടെ വിദ്യാഭ്യാസം അവിടെ മുടങ്ങിപ്പോയേനെ. ആ വിഷയം, ആ ഒരു പോയിന്റിലേക്ക് ചർച്ച എവിടെയും എത്തിയിട്ടില്ല, ആരും അത് പറഞ്ഞിട്ടില്ല.
യെസ്, അത് നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മളിവിടെ പറയുന്നത് എന്താ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എപ്പോഴും മതേതരമായിരിക്കണം, അത് പൊതുവിദ്യാലയങ്ങളായിട്ട് നിലനിർത്താൻ നമുക്ക് സാധിക്കണം എന്ന് പറയുന്നതിന്റെ ഒരു കാതലായ വശം അതാണ്. കാരണം അതിപ്പോ ഈ ക്രിസ്ത്യൻ സ്ഥാപനമായാലും ശരി, മുസ്ലിം ആയാലും ഹിന്ദു ആയാലും നമ്മൾ അതിനെതിരെ നിൽക്കുന്നതിന്റെ കാരണം, നമ്മളൊക്കെ ബേസിക്കലി ഏത്തിസ്റ്റുകളായിട്ട് നിന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. ഇതാണ് അതിലൊരു വിഷയം ഒന്നാമതായിട്ട് വരുന്നത്. അപ്പൊ ഇത് പൊതു സ്ഥാപനങ്ങളായിട്ട് നിൽക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, ഇവിടെ റെജി ലൂക്കോസ് സംസാരിച്ചപ്പോഴും പറഞ്ഞു ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെയൊക്കെ മതത്തിന്റെ കാര്യം ചേർത്ത് പറയുന്നത് ശരിയാണെന്നൊക്കെ ചോദിച്ചു. നമ്മളെന്താ കണ്ടത് ഇവിടെ? എന്താണ് ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ച് നടന്നിരുന്ന ആളുകൾ സ്വാമിയെ ശരണോ അയ്യപ്പ ഇങ്ങനെ വിളിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയ ആളുകളാണ് ഇപ്പൊ നമ്മളോട് ചോദിക്കുന്നത്. അപ്പൊ ഇതൊക്കെ എന്ത് തരം ചോദ്യമാണെന്നാണ് നമുക്ക് ആളോട് ചോദിക്കേണ്ടത്. ആൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല.
ശരി,
പോട്ടെ. അപ്പൊ നമ്മളിവിടെ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇവിടെ ഈ പറയുന്ന ഇടതുപക്ഷം എന്ന് പറയുന്നത് യൂസ്ഫുൾ ഇഡിയറ്റ്സ് ആണ്. അവര് ആർക്കാണ് ഈ നിന്ന് കൊടുക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ജിഹാദികൾക്കാണ്. ആ ജിഹാദികൾ ഉണ്ടാക്കുന്ന കുഴിയിൽ പോയി ചാടി കൊടുത്തിട്ട് അവരുടെ വഴി എളുപ്പം വെട്ടി കൊടുക്കുന്ന ആളുകളായിട്ട് മാറുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ഈ ജിഹാദികളുടെ ആവശ്യം എന്താണ്? ഇത് മതകീയമായിട്ട് ഇതിനെ ഒരു വിഷം കലക്കിയിട്ട് അതിൽ മീൻ പിടിക്കുന്ന ഒരു പണി അതാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ശരി
അതിന് നമ്മൾ അവസരം കൊടുക്കാൻ പാടില്ല. അത് ഏത് വിസ്ഡം ജിഹാദി ആയാലും അതിനെതിർത്ത് പറഞ്ഞിരിക്കണം.
ശരി. ഞാൻ ഈ സമയപരിമിതി കൊണ്ടാണ് ഏതായാലും ഈ വിഷയത്തിൽ ചർച്ച തുടരുകയാണ്. പ്രൈം ഡിബേറ്റ് രഞ്ജിത്ത് രാമചന്ദ്രനും ഇതേ വിഷയത്തിൽ തന്നെയാണ് ചർച്ച. വളരെയധികം നന്ദി അബ്ദുള്ള ബാസിൽ, കെവിൻ പീറ്റർ, ആരിഫ് ഹുസൈനൊപ്പം റിജി ലൂക്കോസ്. തീക്കൊള്ളി കൊണ്ട് തലചൊറിയാനുള്ള ഒരു അവസ്ഥയിലല്ല രാഷ്ട്രീയ കേരളം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു ലൈവ് 6. നമസ്കാരം. നമസ്കാരം.
ഓക്കെ, അപ്പൊ ബാസിൽ ബൈ. ബാസിൽ ഓടിയല്ലോ, ഇട്ടിട്ട് ഓടി.
എന്താ കഥ?
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.